Hi everyone, welcome back to our YouTube channel Let's Smile PSC. ഇത് നമ്മളുടെ Study Vlog episode 13 ആണ്. ഒരുപാട് നാളായിട്ട് PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ വല്ലാത്ത മടുപ്പ് തോന്നുന്നു. അങ്ങനെ ഒരാളാണോ നിങ്ങൾ? നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. PSC പഠിച്ച് പഠിച്ച് ഭയങ്കരമായിട്ടുള്ള മടുപ്പ് തോന്നി ഇനി വേണ്ട എല്ലാം മതിയാക്കി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഏതൊരു പരീക്ഷ, അത് PSC ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമോ, അതല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പരീക്ഷ ആയിക്കോട്ടെ, ഏതൊരു പരീക്ഷയാണെങ്കിലും അത് ജയിക്കാനുള്ള മാർഗമെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വിഷയം പഠിക്കുക എന്നുള്ളതല്ല. അതിന് പകരം നമ്മളുടെ ചിന്തകളാണ് ഓരോ പരീക്ഷയും ജയിക്കാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് തരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് പഠനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും ശ്രദ്ധ കൂട്ടാനും വിജയിക്കാനുമുള്ള മനക്കരുത്ത് എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പലപ്പോഴും PSC തയ്യാറെടുപ്പിൽ നമുക്ക് ഏറ്റവും വലിയൊരു തടസ്സമെന്ന് പറയുന്നത് വലിയ സിലബസോ അതിന് പഠിക്കാനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളതോ ഒന്നുമല്ല, പകരം നമ്മുടെ ഉള്ളിലെ ചില തോന്നലുകളാണ്. ആ ഒരു തോന്നലുകളെ നമുക്ക് ഒരു ഇൻവിസിബിൾ വാൾ എന്ന് നമുക്ക് വിളിക്കാം. എങ്ങനെയാണ് ഈ ഇൻവിസിബിൾ വാൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. പിന്നെ പഠിക്കാം, നാളെ തുടങ്ങാം എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയാറുണ്ട്. ഒരു ചെറിയ മടിയായി തുടങ്ങുന്ന ഈ സ്വഭാവം പതിയെ പതിയെ നമ്മുടെ പഠന രീതിയെ തന്നെ താറുമാറാക്കുന്നതാണ്. എനിക്കിതൊന്നും കഴിയില്ല, ഞാൻ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കില്ല എന്ന ചിന്തകൾ നമ്മളെ പിന്നോട്ട് വലിക്കുന്നു. ഇത് പതിയെ പതിയെ നമ്മുടെ പഠനത്തെ നമ്മളിൽ നിന്ന് അകറ്റുന്നു. മറ്റു ഉദ്യോഗാർത്ഥികളുമായി നമ്മളെ തന്നെ താരതമ്യം ചെയ്യുന്നത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവൻ ഒരുപാട് പഠിക്കുന്നുണ്ട്, എനിക്ക് അവനെ പോലെ ആകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവൾ ഒരുപാട് നേരം ഇരുന്ന് പഠിക്കുന്നുണ്ട്, അവൾ പല കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യുന്നുണ്ട്, എനിക്കത് പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ ആയിട്ട് നമ്മളെ കമ്പയർ ചെയ്യാതെ ഇരിക്കുക. ഇങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കാറുണ്ട്. പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാനസിക വെല്ലുവിളികൾ പതിയെ ഒരു വലിയ മടുപ്പായി മാറുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കഴിവുള്ളവർ പോലും PSC പരീക്ഷയിൽ പരാജയപ്പെടുന്നത് പഠന വിഷയങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് മാനസികമായി ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടും എന്ന് അറിയാത്തത് കൊണ്ടാണ്. നമ്മുടെ ഉള്ളിലെ പോരാളിയെ ഉണർത്താൻ ചില വഴികളുണ്ട്. ഇതിലൂടെ നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുന്ന രീതി മാറ്റുക. എനിക്ക് സാധിക്കും, ഞാൻ പഠിക്കുന്നത് എനിക്ക് ഓർമ്മയിൽ നിൽക്കും എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഉറക്കെ പറയുക. ഇത് നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവാക്കാൻ സഹായിക്കും. പഠനത്തിൻ്റെ ഇടയിൽ ചെറിയ ഇടവേളകൾ എടുക്കുക. 5 മിനിറ്റ് നേരം കണ്ണടച്ചിരിക്കുകയോ ഒരു പാട്ട് കേൾക്കുകയോ പുറത്തേക്ക് നോക്കുകയോ ചെയ്യുക. ഇത് നിങ്ങളുടെ മനസ്സിന് വിശ്രമം നൽകുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ പരീക്ഷ ജയിക്കുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെടാതെ ഇന്ന് ഞാൻ പഠിച്ചത് എളുപ്പമായിരുന്നു എന്ന് ചിന്തിച്ച് സന്തോഷിക്കുക. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുന്നതോർത്ത് നിങ്ങൾ തന്നെ സന്തോഷിക്കുക. ഒരു ടോപ്പിക്ക് പഠിച്ചു തീർന്നാൽ, ഒരു മോക്ക് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അതിനെ ഒരു ചെറിയ വിജയമായി കണ്ട് സ്വയം ആനന്ദിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പരീക്ഷയിലേതാകട്ടെ ജീവിതത്തിലാകട്ടെ നിങ്ങളുടെ വിജയം നിങ്ങളുടെ ചിന്തയെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ മനസ്സാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളെ തിരിച്ചറിയുക, അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴി നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. നമ്മുടെ ഉള്ളിലെ മടുപ്പിനെയും ആത്മവിശ്വാസമില്ലായ്മയെയും നമ്മൾ തിരിച്ചറിയണം. അതിനെ മറികടക്കാൻ നമ്മൾ സ്വയം ശ്രമിക്കണം. ഈ യുദ്ധം മനസ്സിൻ്റെ യുദ്ധമാണ്. അതിൽ ജയിച്ചാൽ പിന്നെ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. നിങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.